തന്നെ ചിത്രീകരിച്ച് കാണണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നതാണ്, കുറച്ചുകൂടി സൗന്ദര്യം വർദ്ധിച്ച് കാണാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും രാവിലെ വീണ്ടും വീണ്ടും കണ്ണാടി നോക്കുന്നത്. അപ്പോൾ രാജാവിന് ഇതേപോലെ ആഗ്രഹമുണ്ടായി. അങ്ങനെ ആഗ്രഹമുണ്ടാകാൻ രണ്ട് ചെറിയ കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഇടത് കാലിന് ചെറിയ ഒരു അസ്കിതയുണ്ട്, അല്പം ഒരു മുടന്തിയ കാൽ. ഇടത് കണ്ണിന് അല്പം കാഴ്ചക്കുറവുണ്ട്, മങ്ങിയാണ് ഇരിക്കുന്നത്, ചെറുതായിട്ടായിരിക്കും. ഈ രണ്ട് പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം ഓരോ ദിവസവും കണ്ണാടി നോക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നു സുന്ദരനാണ് ബാക്കിയോട്ടൊക്കെ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു വിളംബരം പുറപ്പെടുവിച്ചു, തന്നെ ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരനായി ചിത്രീകരിച്ച് കാണിക്കുന്ന ചിത്രകാരന് രാജ്യത്തിന്റെ പകുതിയും രാജകുമാരിയും സ്വന്തം. സ്റ്റാർ മാർക്കുണ്ട്, കണ്ടീഷൻ സപ്ലൈ. വരച്ചു കൊടുക്കുന്ന ചിത്രം ഏതെങ്കിലും കാരണവശാൽ രാജാവിന് ഇഷ്ടപ്പെടാതെ പോയി കഴിഞ്ഞാൽ ആ ചിത്രകാരന്റെ തലയില്ലാതെ വീട്ടിലേക്ക് നടന്നു പോകേണ്ടി വരും. ആ ഒരവസ്ഥ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളൊക്കെ സാധാരണക്കാരായതുകൊണ്ട് തന്നെ ഓഫർ എവിടെ കണ്ടാലും നമ്മൾ ചാടി വീഴുന്നവരാണ്. തല പോയാലും വേണ്ടില്ല, ഓഫർ വലുതായതുകൊണ്ട് രാജകുമാരിയും രാജ്യത്തിന്റെ പകുതിയല്ലേ. ആ രാജ്യത്തെ എല്ലാ ചിത്രകാരന്മാരും പരീക്ഷിക്കാൻ പരീക്ഷണത്തിൽ തയ്യാറായി. ഓരോരുത്തരായി വന്നു, ചിത്രം വരച്ചു കൊടുത്തു. രാജാവ് ചിത്രം നോക്കി. നോക്കിയ ചിത്രം ആരുടേതൊക്കെയാണോ ആ ചിത്രകാരൻ്റെ ഒക്കെ തല നഷ്ടപ്പെട്ടു. അങ്ങനെ ആ രാജ്യത്തെ ഒട്ടുമിക്കവാറും പ്രഗത്ഭരായ ചിത്രകാരന്മാരൊക്കെ തന്നെ തല പോയി അവസാനിച്ചു. രാജാവിന് ആരുടെ ചിത്രം ഇഷ്ടപ്പെട്ടില്ല എന്നർത്ഥം. അങ്ങനെ ഇരിക്കെ അതിവിദൂരമായ ഒരു സ്ഥലത്ത് നിന്ന് വളരെ സാധാരണക്കാരനായ അനന്തരമായ അനന്തര സാധാരണമായ യാതൊരു കഴിവുകളും ഇല്ല എന്ന് പ്രഥമ ദൃഷ്ട്യാ തോന്നിക്കുന്ന ഒരു വ്യക്തി രാജകൊട്ടാരത്തിലെത്തുന്നു. മുഖം കാണിക്കാൻ അനുമതി ചോദിക്കുന്നു. രാജാവ് അനുമതി കൊടുക്കുന്നു. പൈസ പില്ല നേരിട്ടാണ്. അപ്പോൾ അനുമതി കൊടുക്കുന്നു. ചിത്രം വരയ്ക്കാനുള്ള അനുവാദം ചോദിച്ചു. രാജാവ് അനുമതി കൊടുത്തു. രാജ്യസഭയിലുണ്ടായിരുന്ന ഇതുപോലുള്ള ആളുകളൊക്കെ ഈ പാവത്തിനെ പുച്ഛത്തോടു കൂടി നോക്കി. എന്താ കാര്യം? ആ, അവനെ കൂടെ തല പോവല്ലേ. അപ്പോ ആ ഒരു ഭാവത്തോടുകൂടി എല്ലാവരും സഹതാപൂർവം ഈ മനുഷ്യനെ നോക്കി. ഒരു മൂന്ന് ദിവസം ചിത്രം വരയ്ക്കാൻ വേണ്ടി രാജാവ് അനുവദിച്ചു കൊടുത്തു. മൂന്നാമത്തെ ദിവസം വൈകുന്നേരം താൻ വരച്ച ചിത്രവുമായി ഈ ചിത്രകാരൻ രാജാവിൻ്റെ അടുത്തേക്ക് എത്തുന്നു. ചിത്രം രാജാവിന് സമ്മാനിക്കുന്നു. ചിത്രം അനാച്ഛാദനം ചെയ്ത രാജാവ് ആനന്ദ തുന്തുലിതനായി തുള്ളിച്ചാടുന്നു. ഇപ്പൊ ഈ കേട്ട പോലെ ദും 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 എന്ന് പറഞ്ഞ രാജാവ് തുള്ളിച്ചാടി. രാജാവ് പ്രഖ്യാപിച്ചു, രാജകുമാരിയും രാജ്യത്തിന്റെ പകുതിയും ഈ ചിത്രകാരന് സ്വന്തം.
അപ്പൊ ഇത് കണ്ടപ്പോ ആ രാജ്യസഭയിലുണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും വ-, വലിയ ആകാംക്ഷയായി. ഈ രാജ്യത്തുള്ള മുഴുവൻ പ്രഗത്ഭരായ ചിത്രകാരന്മാർ വന്ന് ചി-, പടം വരച്ചു കൊടുത്തിട്ടും ചിത്രം വരച്ചു കൊടുത്തിട്ടും ഇഷ്ടപ്പെടാത്ത രാജാവ് വെറും സാധാരണക്കാരൻ മനുഷ്യൻ വന്ന ചിത്രം വരച്ചു കൊടുത്തപ്പോ ആ ചിത്രം ഇഷ്ടപ്പെടുകയും രാജ രാജകുമാരിയെ രാജ്യത്തിന്റെ പകുതിയും പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോ എന്താണ് ഇതിന്റെ രഹസ്യം എന്നറിയാൻ വേണ്ടി അവരൊക്കെ ആകാംക്ഷയോട് രാജാവോട് പറഞ്ഞു, അല്ലയോ രാജാവേ, ഇതിന്റെ രഹസ്യം, ഈ ചിത്രം ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ, ഞങ്ങളെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു. രാജാവ് ആ ചിത്രം സദസ്യരിലേക്ക് തിരിച്ച് കാണിച്ചു കൊടുത്തു. എന്തായിരുന്നു ചിത്രം? പറയുന്നേ, വെറുതെ ഉത്തരവാവില്ലല്ലോ. നേരത്തെ പറഞ്ഞ പോലെ ഇയാൾ ചോദിക്കും, ഞങ്ങൾ പറയണം. എന്തായിരുന്നിരിക്കാം? കണ്ണാടി. ഓക്കെ,
അങ്ങനെ അതേ ചിത്രം.
സസ്പെൻഡ് ചെയ്യണോ ഡിസ്മിസ് ചെയ്യണോ? ഇനിയിപ്പോ എനിക്ക് പറയാൻ അധികമില്ല, അതുകൊണ്ടൊന്ന് സസ്പെൻഡ് ചെയ്യും. എന്തായിരുന്നിരിക്കാം?
ആ അയാളെ സെയിം.
മുൻപ് വന്ന എല്ലാ ചിത്രകാരന്മാരും രാജാവ് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് വരച്ചിട്ടുണ്ടാവുക. അതായത് മുൻപ് വന്ന ചിത്രകാരന്മാരുടെയൊക്കെ വിചാരം കൂടുതൽ കൂടുതൽ വർണ്ണക്കൂട്ടുകൾ ചിത്രം വരച്ചാൽ ചിത്രത്തിന് മനോഹാരിതയേറും, ചിത്രത്തിന്റെ എല്ലാ ഭംഗിയും കൂടും, അതുകൊണ്ട് തന്നെ രാജാവിന് ഇഷ്ടപ്പെടും എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ വർണ്ണക്കൂട്ടുകൾ ചേർത്തിട്ടാണ് നേരത്തെ ഉണ്ടായിരുന്ന മുഴുവൻ ചിത്രകാരന്മാരും ചിത്രം വരച്ചു കൊടുത്തത്. അത് രാജാവ് എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഈ ചിത്രകാരൻ വെറും സാധാരണമായ സ്വാഭാവികമായ നിറങ്ങൾ ചേർത്തുകൊണ്ട് വില്ല് കുലയ്ക്കുന്ന രാജാവിന്റെ ചിത്രമാണ് വരച്ചത്. എന്താണ് പ്രത്യേകത? എന്താണ് പ്രത്യേകത?
ഈ സൈഡ് മാത്രം ഉണ്ടാവുള്ളൂ, ഒരു സൈഡ് മാത്രം.
സ്വാഭാവികമായും വില്ല് കുലയ്ക്കുമ്പോ യോദ്ധാവായ അല്ലെങ്കിൽ ഒരു യോദ്ധാവ് പോരാളി ഇടത് കാല് അല്പം മുൻപോട്ട് ചരിച്ചു വെക്കുകയും ഇടത് കണ്ണ് പതിമൂന്ന് സെക്കൻഡ് താഴെ അടച്ചു വെക്കുകയും ചെയ്യും. സ്വാഭാവികമല്ലേ? സ്വാഭാവികമല്ലേ? അപ്പോ യഥാർത്ഥത്തിൽ നേരത്തെയുള്ള ചിത്രകാരന്മാർ ഈ പോരായ്മകൾ എങ്ങനെയായിരുന്നുവോ അങ്ങനെ തന്നെ കൂടുതൽ വർണ്ണക്കൂട്ടുകൾ വരച്ചപ്പോൾ ആ പോരായ്മകൾ വീണ്ടും പ്രൊജക്ട് ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. നേരെ മറിച്ച് ഇദ്ദേഹം വെറും സ്വാഭാവികമായ നിറങ്ങളിൽ വില്ല് കുലയ്ക്കുന്ന രാജാവിന്റെ ചിത്രം വരച്ചപ്പോ തനിക്ക് എന്താണോ ഉണ്ടായിരുന്ന ഒരു ഡിസഡ്വാൻറ്റേജ് അതിനെ ഒരു പോസിറ്റീവായി കാണുകയും ആ ഡിസഡ്വാൻറ്റേജ് ഇല്ലാതായി തോന്നിയത് തോന്നുന്നത് രാജാവിന് തോന്നുകയും ചെയ്തു. വില്ല് കുലയ്ക്കുന്ന രാജാവാകുമ്പോൾ സ്വാഭാവികമായിട്ടും കാല് മടക്കി വെക്കുന്നു, ആ മുടന്ത് അനുഭവപ്പെടില്ല, തോന്നുകയില്ല. കണ്ണടച്ചിരിക്കുമ്പോൾ എയിം ചെയ്യുന്നതിന് വേണ്ടിയാണ്. അപ്പോ അങ്ങനെയാണ് ആ ചിത്രം രാജാവിന് ഇഷ്ടപ്പെടാൻ കാരണം. ഇവിടെ സംഭവിച്ചത് എല്ലാ ചിത്രകാരന്മാരും മുൻപ് വന്ന ചിത്രകാരന്മാരും കണ്ട കാഴ്ച ഒന്ന് തന്നെയാണ്, ഈ ചിത്രകാരൻ കണ്ട കാഴ്ചയും ഒന്ന് തന്നെയാണ്. നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ സെയിം ആയിരിക്കും, പക്ഷേ എവിടെയാണോ കാഴ്ചപ്പാടുകൾ മാറുന്നത് അവിടെയാണ് നമ്മൾ ഏഹ്, എന്താ പ്രതിഫലിപ്പിക്കപ്പെടുക, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ വിജയത്തിലേക്ക് പോവുക. നമ്മൾ നേട്ടങ്ങൾ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറേണ്ടതുണ്ട്. നമ്മൾ കാണുന്ന ലോകത്തെ എല്ലാ പഞ്ചായത്തുകളും